ഉപജില്ലാ കലോത്സവം കുളക്കടയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗംഭീരമായിട്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ ഒരു 5 വർഷത്തിന് മുമ്പ് നമ്മൾ റവന്യൂ ജില്ലാ കലോത്സവം കുളക്കട സ്കൂളിൽ വെച്ച് നടന്നായിരുന്നു. അപ്പോൾ ഇപ്പം 5000-ത്തിലധികം കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും വരുന്ന ഏറ്റവും വലിയൊരു മേളയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാ കമ്മിറ്റികളും പ്രധാനപ്പെട്ടതാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി പ്രോഗ്രാമാണ്. പ്രോഗ്രാം കമ്മിറ്റിക്കാർ തന്നെ 2-3 ദിവസം മുമ്പേ ഇവിടെ തമ്പടിച്ച് രാത്രി 2-3 മണിക്കാണ് അവർ പോകുന്നത്. അവരെ പ്രോഗ്രാമുകളെല്ലാം ശരിയായിക്കൊണ്ട് ഒരു പരാതിക്ക് ഇടവരാത്ത രീതിയിൽ കഴിഞ്ഞ ഒരു ആഴ്ചക്കാലമായിട്ട് അവരുടെ പ്രവർത്തനമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ കമ്മിറ്റി എന്ന് വെച്ചാൽ ഫുഡ് കമ്മിറ്റിയാണ്. ഫുഡ് കമ്മിറ്റി ഈ നാട്ടിലെ ഉള്ള ചെയർമാനും ആണ്, ശ്രീ വേണുവാണ് അതിൻ്റെ ചെയർമാനായിട്ടുള്ളത്. ആ ഫുഡ് കമ്മിറ്റി എന്ന് വെച്ചാൽ അവരൊരു 2-3 ആഴ്ച മുമ്പ് ഇതിൻ്റെ പ്രവർത്തനമെല്ലാം തുടങ്ങി. ഈ നാടൻ വിഭവങ്ങളാണ് നമ്മളിവിടെ കൂടുതലും കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളത്. ചേനയും ചേമ്പ്. കുളക്കട ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു കൃഷി കാർഷികമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്താണ്. അപ്പോൾ ഇവിടെ തന്നെ ആവശ്യത്തിനുള്ള വിഭവങ്ങൾ ചേന, കാച്ചിൽ, ചേമ്പ് അങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം കൊണ്ടുവന്ന് അപ്പോൾ അത് വെച്ചുള്ള ഇന്നലെ ആണെങ്കിൽ അവിയൽ, ഇന്ന് ആണെങ്കിൽ തീയൽ, അങ്ങനെയൊക്കെയുള്ള നാടൻ വിഭവങ്ങൾ ഒരുക്കി നമ്മുടെ കൂമ്പ് തോരനും ഓമയ്ക്ക തോരനും ഒക്കെ ആയിട്ട് നാടൻ വിഭവങ്ങളാണ് നമ്മൾ ഉയർത്തിയിരിക്കുന്നത്. വിഷരഹിതമായിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഇന്നിപ്പം മഴയായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ഉച്ച സമയത്ത് ഭക്ഷണ സമയത്ത് നിങ്ങൾ ഇപ്പോൾ ദൃശ്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിരിക്കുകയാണ്. 3 കൗണ്ടർ കേന്ദ്രീകരിച്ച് ആണ് നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു തിരക്ക് ഒഴിവാക്കത്തക്ക രീതിയിലുള്ള സംവിധാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഭക്ഷണമെല്ലാം ആവശ്യത്തിനധികം തന്നെ ഉണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെ അതനുസരിച്ചുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ സംഘാടനം എല്ലാ മികവുറ്റ സംഘാടനം. ഇപ്പോൾ ഇന്നലെ തന്നെ റിസപ്ഷൻ കമ്മിറ്റി നല്ല ഒരു പുതിയ സംവിധാനത്തിലാണ് റിസപ്ഷൻ കമ്മിറ്റി ഇന്നലെ കാര്യങ്ങളെല്ലാം അവർ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പേ നവമാധ്യമങ്ങൾ വഴി നല്ല രീതിയിലുള്ള ഒരു പരസ്യം ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ട്രോഫി കമ്മിറ്റി നൂറുകണക്കിന് ട്രോഫി മത്സരത്തിൽ പങ്കെടുത്ത് ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് മേടിക്കുന്ന, ഫസ്റ്റ് പ്രൈസ് മേടിക്കുന്ന കുട്ടിക്ക് ഒരു ട്രോഫി കൊടുക്കാം. നേരത്തെ അങ്ങനെ ട്രോഫി ഇല്ല. നേരത്തെ വെച്ചാൽ ഓവറോൾ ട്രോഫി ആർക്കാണോ കിട്ടുന്നത് അത് ഏറ്റവും കലാതിലകം അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ മത്സരത്തിൽ പങ്കെടുത്ത് ഈ 300 ഇനം മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന 5000 കുട്ടികളിലെ ഫസ്റ്റ് പ്രൈസ് മേടിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ട്രോഫി. അതിന് പ്രത്യേക ഒരു കൗണ്ടറെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടു കാണും, അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ബഹുമാന്യനായ മന്ത്രി Shri KN Balagopal അദ്ദേഹം ഇതെല്ലാം പരിശോധിക്കുകയും അവിടെ എല്ലാം വരികയും ഇതിൻ്റെ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു മേൽനോട്ടം ഇവിടുത്തെ സ്ഥല MLA എന്നുകൂടി മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിൽ മന്ത്രിമാരും അതുപോലെ MP-യും അതുപോലെ ഉള്ള ജനപ്രതിനിധികളെല്ലാം തന്നെ ത്രിതല പഞ്ചായത്തിലെ ജനപ്രതിനിധി, ഇന്ന് തന്നെ ഇവിടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെല്ലാവരും ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ബ്ലോക്ക് മെമ്പർമാരുണ്ട്, ജനപ്രതിനിധികളെല്ലാം തന്നെ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തന PTA, ഇവിടുത്തെ PTA വളരെ ഗംഭീരമായിട്ട് അവർ നല്ല മനസ്സോടുകൂടി PTA president Shri രാജേഷിൻ്റെ നേതൃത്വത്തിൽ PTA അംഗങ്ങളെല്ലാം തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെല്ലാം നിന്ന് ഇതിന് ഈ റോഡ് മുറിച്ച് കടക്കുന്നതിനും രണ്ട് സെക്യൂരിറ്റി തന്നെ അവർ നിലനിട്ട് പോലീസിനെ സഹായിക്കാൻ വേണ്ടി NCCയും അതുപോലെ SPC എല്ലാം തന്നെ എല്ലാ അധ്യാപക സംഘടനകൾ മികവുറ്റ രീതിയിലാണ് അധ്യാപക സംഘടനകൾ ഈ പ്രാവശ്യം ഈ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചില അലോസരം ഉണ്ടായിരുന്നു, പക്ഷേ അധ്യാപക സംഘടനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ഇപ്രാവശ്യം അവർ നേരത്തെ തന്നെ അധ്യാപക സംഘടനകളെല്ലാം ഇരുന്ന് ഓരോ അവരെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് അവരുടെ നേതാക്കന്മാരെല്ലാം ഇവിടെ വന്ന് ഇപ്പോഴും അധ്യാപക സംഘടന നേതാക്കന്മാരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, എല്ലാ സംഘടനാ നേതാക്കന്മാരും ഇവിടെ ഉണ്ട്. അധ്യാപക സംഘടനകൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ചെറിയ ചെറിയ അലോസരങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അത് എല്ലാം ഇപ്പോൾ ഈ പ്രാവശ്യം പരിഹരിച്ച് ആണ് മുന്നോട്ട് പോയിക്കൊണ്ട് ഇതുവരെ ഈ മേളയെക്കുറിച്ച് ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ഒരു മേളയാണ് ഈ സബ് ജില്ലാ കലോത്സവം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ജില്ലയിൽ തന്നെ 9 കലോത്സവങ്ങളുണ്ട്, 12 സബ് ജില്ലാ കലോത്സവം നടക്കുന്നുണ്ട്. പിന്നെ റവന്യൂ ജില്ലാ കലോത്സവം ഇപ്രാവശ്യം നമുക്കാണ് ഭാഗ്യം, കൊട്ടാരക്കര വെച്ചാണ് റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്നത്. അപ്പോൾ അതിനകത്തും ഇവിടുന്നുള്ള ഇപ്പോൾ വിജയിക്കുന്നവർക്ക് അങ്ങോട്ട് പോകാം. അപ്പം നമ്മൾ കൊട്ടാരക്കര തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് നല്ലൊരു ഇതാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും മികവുറ്റ രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ഇത് ഒരു പരിഭവം ഒരു മേഖലയിൽ നിന്ന് സാധാരണ ഏറ്റവും കൂടുതൽ പരാതി വരുന്നത് പ്രോഗ്രാമിലാണ്. അത് ഞങ്ങൾ എല്ലാ കലാമണ്ഡലത്തിൽ നിന്നുള്ള, അത് കണ്ണൂർ അതുപോലെ തന്നെ വിവിധ കലാമണ്ഡലങ്ങളിലുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയാണ് ഈ സ്ഥലമായിട്ട് യാതൊരു കൊല്ലം ജില്ലക്കാരേ ഇല്ല, വിവിധ ജില്ലകൾ വേറെ ജില്ലകളിലുള്ള പ്രഗത്ഭരായിട്ടുള്ള കലാമണ്ഡലത്തിലെ അധ്യാപകരെയാണ് നമ്മൾ മാർക്ക് ഇടുന്നതിന് വേണ്ടി ജഡ്ജസായി ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള യാതൊരുവിധമായിട്ടുള്ള ഇതിൻ്റെ അകത്ത് തഴക്കവും പഴക്കവും ഉള്ളവരെയാണ് ജഡ്ജസായി എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു പരാതി ഇപ്പം ഇതുവരെയും ഒരു പരാതി നമ്മുടെ മുന്നിൽ ഒരു പരാതി ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ അതുപോലെ പത്രമാധ്യമങ്ങളെല്ലാം തന്നെ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ MC road മുറിച്ച് കടക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒരു ശ്രമകരമായിട്ടുള്ള ജോലി. അതൊരു 2 പേരെ സെക്യൂരിറ്റി തന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമാണ്. അവരാണെങ്കിൽ ഇവിടെ രാവും പകലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇടയ്ക്ക് വെച്ച് മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാമിന് കുറേ പോയത് ഒഴിച്ചാൽ ബാക്കി സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിന്ന് ഉള്ള സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വിധത്തിലും എല്ലാവിധമായ രീതിയിലും കുറ്റമറ്റ രീതിയിൽ പരമാവധി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പോരായ്മകൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ തിരുത്താനും തയ്യാറാണ്.